കണ്ണൂരിൽ നൽകുന്നത്. കൊല്ലം ജില്ലയിലും വ്യാപകമായ നാശമുണ്ട്. വിവിധയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും മരങ്ങളും ഒടിഞ്ഞു വീണു. അഞ്ചൽ ഏരൂരിൽ വീടിന് മുകളിലേക്ക് മരം വീണു. കൂടുതൽ വിവരങ്ങളുമായി ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന്. ലിജോ, എന്താണ് കൊല്ലത്തെ സ്ഥിതി?
നിഷാദെ, കഴിഞ്ഞ രാത്രി ആരംഭിച്ച ശക്തമായ മഴയിലും കാറ്റിലുമാണ് കൊല്ലത്തും വ്യാപക നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. മലയോര മേഖലയിൽ വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായി. തീരദേശ മേഖലയിലും ഒപ്പം നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലും മരങ്ങൾ കടപുഴകി വീണുൾപ്പെടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഏരൂരിൽ, അതായത് അഞ്ചലിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ടുള്ള ഏരൂർ ഭാഗത്ത് ഒപ്പം തന്നെ ആലഞ്ചേരി എന്നിവിടങ്ങളിലാണ് മരങ്ങൾ കടപുഴകി വീഴുകയും ഒപ്പം തന്നെ വീടുകൾക്ക് കേടുപാടുകയും സംഭവിച്ചിരിക്കുന്നത്. ആളുകൾക്ക് യാതൊരു ആപത്തുമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഭാരതീപുരത്തും ഒപ്പം അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മരം കടപുഴകി വീണ് സമീപത്തെ ആ പോസ്റ്റുകൾ ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കുകയും ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തീരദേശ മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തങ്കശ്ശേരിക്ക് സമീപം പോസ്റ്റ് റോഡിലേക്ക് വീഴുന്നു. KSEB ഉദ്യോഗസ്ഥർ ഇപ്പോഴും അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികളുമായി മുന്നോട്ട് പോവുകയാണ്. നഗരകേന്ദ്രത്തിൽ ഈ കടപ്പാക്കടയ്ക്ക് സമീപം, കടപ്പാക്കട മാർക്കറ്റിന് സമീപം വലിയ കൂറ്റൻ മരം കടപുഴകി വീഴുകയും അത് ആളുകൾക്ക് അപകടമില്ലാതെ രക്ഷപ്പെട്ട കാര്യം തിരക്കേറുന്ന ഒരു സമയത്തിലേക്ക് എത്തുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായതെങ്കിലും ആളുകൾ അവിടെ നിന്ന് മാറിയത് കൊണ്ട് അപകടമുണ്ടാകാതെ രക്ഷപ്പെട്ടു. മറ്റു നോക്കുകയാണെങ്കിൽ ഈ വൈദ്യുതി പോസ്റ്റുകൾ വീഴുന്നു, ഒപ്പം തന്നെ മരങ്ങൾ കടപുഴകി വീഴുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിന് വിഭിന്ന വലിയ രീതിയിലുള്ള കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. ഈ മലയോര മേഖലയിൽ കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധിയായിട്ടുള്ള കർഷകരുണ്ട്. ഏക്കർ കണക്കിന് കൃഷിയാണ് അവിടെ പലർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നുള്ളതാണ് റവന്യൂ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ടെസ്റ്റ് കഴിഞ്ഞ്, അതായത് കുണ്ടറയ്ക്ക് സമീപം റോഡിൻ്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന ഒരു സ്കൂൾ ബസ്സിന് മുകളിലേക്ക് മരം വീഴുകയും അതിൻ്റെ മുൻഭാഗമാകെ തകരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആളുകളോടൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തിക്കരയാറിൻ്റെ ഭാഗമായിട്ടുള്ള പള്ളിക്കൽ നദിയുടെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സമീപത്ത് താമസിക്കുന്ന, അതിൻ്റെ കരകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിഷാദ്.
ശരി.